സോഷ്യൽ മീഡിയയിൽ തരംഗമായി അമൽ നീരദിന്റെ പുതിയ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വന്നത് വലിയ പ്രതീക്ഷയാണ് സിനിമാ പ്രേമികൾക്ക് നൽകിയത്. കുഞ്ചാക്കോ ബോബന്റെയും ഫഹദിന്റെയും ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ അടുത്ത അപ്ഡേറ്റും പുറത്തുവിട്ടു അണിയറ പ്രവർത്തകർ. ജ്യോതിർമയി, ശ്രിന്ദ, വീണ നന്ദകുമാർ, ഷറഫുദ്ദീൻ തുടങ്ങിയവരുടെ വ്യത്യസ്തമായ ഗെറ്റപ്പിലുള്ള ക്യാരക്ടർ പോസ്റ്ററുകൾ പിന്നീട് പുറത്തിറങ്ങിയത്. തികഞ്ഞ സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നാണ് പുറത്തുവന്ന പോസ്റ്ററുകൾ നൽകുന്ന സൂചന. അമൽ നീരദ് പ്രൊഡക്ഷൻസും ഉദയ പിക്ചേഴ്സും സംയുക്തമായാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ പേരോ അണിയറ പ്രവർത്തകരെക്കുറിച്ചോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. താൻ സംവിധാനം ചെയ്യാൻ പോകുന്ന പുതിയ ചിത്രത്തെക്കുറിച്ച് ഒരു പ്രഖ്യാപനം ജൂൺ 9-ന് ഉച്ചയ്ക്ക് 12 മണിക്കുണ്ടാവുമെന്ന് അമൽ നീരദ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഈ പോസ്റ്റർ കുഞ്ചാക്കോ ബോബനും പങ്കുവച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കുഞ്ചാക്കോ ബോബന്റെയും ഫഹദിന്റെയും ജ്യോതിർമയുടെയും ഒക്കെ വ്യത്യസ്തമായ ഗെറ്റപ്പിലുള്ള ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തു വന്നത്. തന്റെ കഥാപാത്രങ്ങളെ ഏറെ സ്റ്റൈലിഷായി അവതരിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് അമൽ നീരദ്. കരിയറിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നായി മാറിയ ഭീഷ്മപർവം ആണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അവസാനം വന്ന ചിത്രം. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കായിരിക്കുമോ ടൈറ്റിൽ റിവീൽ ആയിരിക്കുമോ വരാനിരിക്കുന്നതെന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അമൽ നീരദ് ഒരു സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചതായി 2023 സെപ്റ്റംബറിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ചിത്രത്തിന്റെ സംഗീതം സുഷിൻ ശ്യാമും ഛായാഗ്രഹണം ആനന്ദ് സി ചന്ദ്രനുമാണെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ക്രൈം ത്രില്ലർ നോവലുകളിലൂടെ ശ്രദ്ധ നേടിയ ലാജോ ജോസിന്റെ പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുങ്ങുന്നതെന്നും സൂചനയുണ്ടായിരുന്നു. അതേസമയം ആ സമയത്ത് പുറത്തെത്തിയ ലൊക്കേഷൻ ചിത്രത്തിൽ അമൽ നീരദിനും കുഞ്ചാക്കോ ബോബനുമൊപ്പം എഴുത്തുകാരൻ ഉണ്ണി ആറും ഉണ്ടായിരുന്നു. അമൽ നീരദിന്റെ ബാച്ചിലർ പാർട്ടി, അതുപോലെ ആന്തോളജി ചിത്രം അഞ്ച് സുന്ദരികളിലെ ചെറുചിത്രം കുള്ളന്റെ ഭാര്യ എന്നിവയുടെ തിരക്കഥയും ബിഗ് ബി, അൻവർ എന്നീ ചിത്രങ്ങളുടെ സംഭാഷണവും രചിച്ചത് ഉണ്ണി ആറായിരുന്നു. അമൽ നീരദ് പുതുതായി പുറത്തുവിട്ടിരിക്കുന്ന പോസ്റ്ററിൽ കുഞ്ചാക്കോ ബോബന്റെ ഉടമസ്ഥതയിലുള്ള ഉദയ പിക്ചേഴ്സിന്റെ ലോഗോയും ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.